ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kudumbavilakku എന്ന് പറയുന്ന നാളത്തെ പ്രൊമോ റിവ്യൂലോട്ട് സ്വാഗതം. നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുക സുമിത്ര സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുകയാണ്. അതായത് നമ്മുടെ ശീതളിന് എന്താ സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ശീതളിന്റെ ശരീരത്തിൽ ഓരോ മുറിപ്പാടുകളൊക്കെ കണ്ടെങ്കിലും സുമിത്ര അത് അതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ചിന്തിച്ചിട്ടാണ് ഇന്ന് ശീതളിനെ കാണാൻ വേണ്ടി ശീതൾ അറിയാതെ വീട്ടിലെത്തുകയും അതോടൊപ്പം തന്നെ ശീതളിൽ നിന്ന് സത്യാവസ്ഥ സുമിത്ര മനസ്സിലാക്കുകയാണ്. അതായത് ആ ശീതളിന്റെ കയ്യിലും കാലിലും അതായത് ദേഹത്തൊക്കെ പറ്റിയ മുറിവിന് കാരണം സച്ചിനായിരുന്നു. സച്ചിൻ ഇപ്പോഴും ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു. അവൻ ഡ്രഗ് അഡിക്റ്റ് ആയ ശേഷം എന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പല രീതിയിൽ ഉപദ്രവിക്കുന്നുണ്ട്. അതിന്റെയാണ് അമ്മ കണ്ട പാടെന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്ന ശീതളിനെ അവിടെ സുമിത്രയെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അനന്യയുടെ വരവുണ്ട് നാളത്തെ എപ്പിസോഡിനകത്ത്. അനന്യ വന്ന് സ്വരമോളെ കണ്ടതുണ്ട്. അതിനുശേഷമുള്ള സ്നേഹപ്രകടനമൊക്കെ നടത്തുമ്പോൾ നമ്മുടെ സ്വരമോളുടെ മുത്തച്ഛൻ പറയുന്നുണ്ട് എന്തൊക്കെയാണ് മോളെ കുറിച്ചും അവിടെ മുന്നേ അനിരുദ്ധിനെ കുറിച്ചും പറയാത്ത ഒരു ദിവസം പോലും സ്വരമോൾക്കില്ലായിരുന്നു എന്ന് പറയുന്ന ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാണ് നമുക്ക് നാളെ കാണാൻ സാധിക്കുന്നത് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് അപ്പോൾ Kudumbavilakku എന്ന് പറയുന്ന നാളത്തെ എപ്പിസോഡിനായിട്ട് നിങ്ങൾ ആർക്കെങ്കിലും കാത്തിരിക്കുന്ന കമന്റ് ബോക്സിൽ പങ്ക് പറയൂ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്രൊമോയെ കുറിച്ചാണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ സീരിയൽ അപ്ഡേറ്റുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.